Dhanuvachapuram V T M N S S college വിദ്യാർത്ഥിയെ കോളേജിലെ എ ബി വി പി പ്രവർത്തകർ മർദ്ദിച്ചതായി പരാതി. കോളേജിലെ മൂന്നാം വർഷ വിദ്യാർത്ഥി ദേവജിത്തിനെയാണ് പതിനഞ്ചോളം പേർ വളഞ്ഞിട്ടടിച്ചതായി പരാതി ഉയർന്നത്. നെയ്യാറ്റിൻകര നിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച വിദ്യാർത്ഥിയെ ശസ്ത്രക്രിയയ്ക്കുൾപ്പെടെ വിധേയനാക്കി. കോളേജിൽ ഓണവുമായി ബന്ധപ്പെട്ട ഫുഡ് ഫെസ്റ്റിവലിനിടെയാണ് മർദ്ദനമേറ്റത്. ഫുഡ് ഫെസ്റ്റിവലിൽ പങ്കെടുക്കാതിരുന്ന വിദ്യാർത്ഥിയെ യാതൊരു പ്രകോപനവും കൂടാതെ മർദ്ദിക്കുകയായിരുന്നു എന്നാണ് പോലീസിന് പരാതി നൽകിയത്. മൂർച്ചയേറിയ ആയുധം കൊണ്ടുള്ള ആക്രമണത്തിൽ ദേവജിത്തിന്റെ ചെവിയുടെ ഒരു ഭാഗം മുറിഞ്ഞിരുന്നു. നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിലെ എ എസ് I ഹരീഷിന്റെ മകനാണ് മർദ്ദനമേറ്റ വിദ്യാർത്ഥി. കഴിഞ്ഞ വർഷവും എ ബി വി പി പരിപാടിയിൽ പങ്കെടുക്കാത്ത വിദ്യാർത്ഥിയെ എ ബി വി പി ആക്രമിച്ചതായി പരാതി ഉയർന്നിരുന്നു. പാറശാല പോലീസിന് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്തു.
ഈ മുറിവ് പറ്റിയത് ബാക്കിൽ നിന്നാരോ കുത്തിയതാണ്. അനന്തൻ എന്നാ തോന്നുന്ന പയ്യനെന്നാണ് തോന്നുന്നത്. അവൻ്റെ പേരാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ബാക്കിൽ നിന്ന് മൂർച്ചയുള്ള എന്തോ കത്തി പോലത്തെ എന്തോ സാധനമാണ് വെച്ച് കുത്തി ബാക്കിൽ, ചെവിയുടെ ബാക്കിലാണ്. സർജറി ചെയ്താണ് വെച്ചിരിക്കുന്നത് ചെവി. അത് ഒരുമാതിരി ആയിപ്പോയി.
ഞാനിപ്പോൾ ഇരിക്കുന്നത് നെയ്യാറ്റിൻകര നിംസ് ഹോസ്പിറ്റലിലാണ്. ധനുവച്ചപുരം V T M N S S കോളേജിലെ മൂന്നാം വർഷ ബി എ വിദ്യാർത്ഥിയായിട്ടുള്ള ദേവദത്തനാണ് ഈ ബെഡിൽ ഇപ്പോൾ ഉള്ളത്. നമുക്കറിയാം, ധനുവച്ചപുരം V T M N S S college കഴിഞ്ഞ കുറേയേറെ വർഷങ്ങളായി ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനം മാത്രം പ്രവർത്തിക്കുന്നൊരു ക്യാമ്പസാണ്. പല ഘട്ടങ്ങളിലും എ ബി വി പിയുടെ പ്രവർത്തനങ്ങളിൽ സഹകരിക്കാതെ മാറി പഠിക്കാൻ വേണ്ടി മാത്രം വരുന്ന വിദ്യാർത്ഥികളെ നോട്ടമിട്ട് സംഘടിതമായി ആക്രമിക്കുന്നതിൻ്റെ ഏറ്റവും അവസാനത്തെ ഭാഗമാണ് ഇന്നിപ്പോൾ ദേവദത്തിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. സംഘം ചേർന്ന് ആക്രമിക്കുക മാത്രമല്ല, കൊലപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാരകമായിട്ടുള്ള ആയുധം കൊണ്ടാണ് കഴുത്തിന് കണക്കാക്കി കുത്തിയ കുത്താണ് അദ്ദേഹത്തിൻ്റെ ചെവി ഭാഗത്ത് മുറിവുണ്ടാക്കി ഗുരുതരാവസ്ഥയിലേക്ക് മാറുന്ന സ്ഥിതി ഉണ്ടായിട്ടുള്ളത്. ഇതിന് സമാനമായി തന്നെ ഒരു മാസം മുമ്പ് മറ്റൊരു കുട്ടിയെയും ഇതുപോലെ ആക്രമിച്ചു. അവരുടെ എ ബി വി പിയുടെ ഇംഗിതത്തിന് അവരുടെ താല്പര്യങ്ങൾക്ക് നിൽക്കാത്ത എല്ലാ കുട്ടികൾക്കുമെതിരായി ഇത്തരത്തിലുള്ള കടന്നാക്രമണങ്ങൾ രൂക്ഷമാണ്. പല കുട്ടികളും പുറത്ത് രക്ഷിതാക്കളടുത്ത് പറയാതെ ഈ അടിയും വാങ്ങിച്ചുകൊണ്ട് പോകുന്നൊരു സ്ഥിതിയും ആ കോളേജ് ക്യാമ്പസിൽ നിത്യസംഭവമാണ്. പഠിച്ചിറങ്ങി പുറത്തു പോയിട്ടുള്ള മുൻകാല ക്രിമിനൽ കേസുകളിലെ പ്രതിയായിട്ടുള്ള നിരവധി ഇത്തരം സംഘങ്ങൾ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും പ്രചോദനവും നൽകുന്നതായിട്ടാണ് കാണാൻ വേണ്ടി കഴിയുന്നത്. പാറശാല പോലീസ് ഈ കാര്യത്തിൽ കേസെടുത്തിട്ടുണ്ട്. കുറ്റവാളിക്കെതിരായിട്ട് കൊലക്കുറ്റമടക്കമുള്ള ക്രിമിനൽ ഒഫൻസ് ചുമത്തിക്കൊണ്ട് കർശനമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് അവിടെ പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികൾക്ക് സമാധാനപരമായി പഠിച്ച് ഇറങ്ങിപ്പോകുന്നതിന് വേണ്ടിയുള്ള അവസ്ഥ ബന്ധപ്പെട്ട കോളേജ് അധികാരികളും അതുപോലെ തന്നെ പോലീസ് അധികാരികളും സ്വീകരിക്കണമെന്നാണ് ഇക്കാര്യത്തിൽ സൂചിപ്പിക്കാറുള്ളത്.